എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രുചികരമായിട്ടുള്ള ചിക്കൻ ബർഗറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അടുക്കളയിലുള്ള ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. ചിക്കൻ വാങ്ങുമ്പോൾ ഒരല്പം ചിക്കൻ നീക്കി വച്ചാൽ രുചികരവും ഹെൽത്തിയുമായിട്ടുള്ള ചിക്കൻ burger വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ അടുക്കളയിൽ നമുക്ക് തന്നെ തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് 250 ഗ്രാമോളം തൂക്കമുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പീസുകളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചി, 4-5 പച്ചമുളക്, കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്, വെളുത്തുള്ളി ഒരു 4-5 കഷ്ണം, എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ചില്ലി ഫ്ലേക്സിൻ്റെ ആവശ്യമുണ്ട്. ചില്ലി ഫ്ലേക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ വറ്റൽ മുളക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ആവശ്യമുള്ള ചില്ലി ഫ്ലേക്സ് നമുക്ക് റെഡിയാക്കാം. ഇതിൽ ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ അര സ്പൂൺ ഗരം മസാല, മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിടിയോളം മല്ലിയില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ റെക്കോർഡായിട്ടില്ല. മല്ലിയില ഉറപ്പായും ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം വേണം മല്ലിയില ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. മിക്സി പൾസ് മോഡിലിട്ട് വേണം നിങ്ങളിത് ഗ്രൈൻഡ് ചെയ്തെടുക്കാനായിട്ട്. വലിയ സ്പീഡിൽ കറക്കി ചിക്കൻ ചൂടാകുന്നത് വരെ കറക്കാതെ ഒന്ന് നിർത്തി നിർത്തി വേണം അരച്ചെടുക്കാനായിട്ട്. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. പാത്രത്തിൽ മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഒണിയൻ പൗഡറിൻ്റെ, നമ്മുടെ ഉള്ളിയുടെ പൗഡർ, ഈ ഉള്ളി പൗഡർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഈ ഒരു വീഡിയോയും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവാള ചെറിയ ചെറിയ, വളരെ ചെറിയ ചെറിയ പീസായിട്ട് നുറുക്കി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുക്കിംഗ് ഓയിൽ, നിങ്ങൾ ഏത് ഓയിലാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഓയിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒണിയൻ പൗഡറും എണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം കൈ കൊണ്ട് എല്ലാ മസാലകളും നല്ല രീതിയിൽ ചിക്കനിൽ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നാരങ്ങാ നീര് കൂടി ഉണ്ടെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇത് ചെറിയ ഉരുളകളാക്കി മാറ്റിയെടുക്കാം. നിങ്ങൾക്ക് എത്ര ബർഗറാണോ നിങ്ങൾ തയ്യാറാക്കേണ്ടത് അതനുസരിച്ച് ഈ ചിക്കൻ ബർഗറിൻ്റെ ഈ ബാട്ടീസിൻ്റെ കനം നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 4 എണ്ണമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ കൂടി ഒരല്പം കൂടി കനം കുറച്ച് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ ഒരല്പം കനം കൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് ചെറുതും വലുതുമാക്കി നിങ്ങൾക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കടായി ചൂടാക്കിയതിന് ശേഷം അത് നമുക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നല്ലതുപോലെ ചൂടാകണം. ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഓരോന്നായി പറക്കിയിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഇത് വേവിച്ച് എടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നമ്മൾ മൈനായിട്ട് വളരെ കട്ടി കുറഞ്ഞ് നമ്മൾ ഇത് അരച്ചെടുക്കുന്നത് കാരണം ഈ ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരല്പം ഒന്ന് അടച്ചുകൂടി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഒരുപാട് എണ്ണയിലോട്ട് ഇട്ട് നമ്മളിത് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ മൈദയോ ബ്രെഡ് ക്രംസോ ഒന്നും ചേർക്കണ്ട. നമുക്ക് ഈ രീതിയിൽ തന്നെ തയ്യാറാക്കി എടുത്താൽ മതി. ഒരുപാട് എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് നല്ല രീതിയിൽ ഇത് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ burger സെറ്റ് ചെയ്യാം. ഞാനിവിടെ ബർഗർ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. ബട്ടറിൽ നിർമ്മിച്ച ബണ്ണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് അവൈലബിൾ ആണോ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ടൊരല്പം ബട്ടറിൽ നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഓരോന്നായി നമുക്ക് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മയോണൈസിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ എല്ലാം വെച്ച് കൊടുക്കാം. ഞാനിവിടെ തക്കാളിയും സവാളയും ക്യാബേജുമാണ് വെച്ച് കൊടുക്കുന്നത്. ലെറ്റ്യൂസ് വെച്ച് കൊടുക്കാം, ചൈനീസ് ക്യാബേജ് വെച്ച് കൊടുക്കാം, ക്യാരറ്റ് വലിയ തിന്നായിട്ട് കനം കുറച്ച് അങ്ങനെ വെച്ച് കൊടുക്കാം. മയോണൈസ് ഞാൻ ഇപ്പോൾ തന്നെ തയ്യാറാക്കിയതാണ്. ഒരു മുട്ടയുടെ വെള്ളയും വെളുത്തുള്ളിയും ഒലിവ് ഓയിലോ കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓയിലൊക്കെ ഏതാണോ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നാരങ്ങാ നീരും കൂടി ചേർത്ത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്താൽ നമുക്ക് വേണ്ടുന്ന മയോണൈസ് തയ്യാറായി. പിന്നെ ഒരല്പം ചില്ലി സോസും ഗ്രീൻ ചില്ലി സോസും സാധാരണ നമ്മുടെ ചുവന്ന റെഡ് ചില്ലി സോസുമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ നമുക്ക് ബർഗർ സോസ് റെഡിയായി. അപ്പോൾ ഓരോന്നിൻ്റെ പീസിൻ്റെ മുകളിൽ ആദ്യം നമുക്ക് സോസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ക്യാബേജ്, ഈ ചിക്കൻ ബാറ്റീസ്, അത് കഴിഞ്ഞ് നമുക്ക് ഈ സവാളയും തക്കാളിയും നമുക്കിഷ്ടപ്പെട്ടത് നമ്മുടെ രീതിയിൽ അനുസരിച്ചൊക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിത് കഴിക്കാം, ഡിന്നറായിട്ട് കഴിക്കാം, ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. നല്ല രുചികരമാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീണ്ടും ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ബൈ. Thank you for watching.